ബാർക്കോഴ കേസിൽ കെ.എം. മാണിക്കെതിരെ കുറ്റപത്രമുണ്ടായേക്കുമെന്ന് തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മാണി പണം വാങ്ങിയതിന് സാഹചര്യ തെളിവുണ്ടെന്നാണ് വിജിലൻസിന്റെ നിഗമനം. ബാറുടമകൾ പിരിച്ചെടുത്തതും ചെലവാക്കിയതുമായ പണത്തിന്റെ കണക്കുകളിൽ വൻ അന്തരമുണ്ടെന്നും വിജിലൻസ് കണ്ടെത്തി. ബാർക്കോഴ കേസിന്റെ അന്തിമ റിപ്പോർട്ട് ഈ ആഴ്ച സമർപ്പിക്കും.
നുണപരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് ബാറുടമകൾ കോടതിയെ അറിയിക്കുകയും ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധനാ ഫലം ലഭിക്കുകയും ചെയ്തതോടെ ബാർ കോഴക്കേസ് അന്വേഷണം പൂർത്തിയായെന്നാണ് വിജിലൻസ് നൽകുന്ന സൂചനകൾ. മന്ത്രി കെ.എം. മാണിയുടെ വസതിയിൽ പണം എത്തിച്ചു എന്നതിന് മതിയായ തെളിവുണ്ടെന്ന നിഗമനത്തിലാണ് അന്തിമഘട്ടത്തിൽ വിജിലൻസ് എത്തിയിരിക്കുന്നത്. അമ്പിളിയുടെ മൊഴിയും നുണപരിശോധനാ ഫലവും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബാർ ഹോട്ടൽ അസോസിയേഷന്റെ കണക്കുകളിലെ വൈരുദ്ധ്യങ്ങളും മാണിക്കെതിരായ ശക്തമായ തെളിവായി വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു. അസോസിയേഷൻ ജില്ലാ ഘടകങ്ങളുടെ കൈവശമുള്ള കണക്കുകളും യഥാർത്ഥത്തിൽ പിരിച്ചെടുത്ത തുകയും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇക്കാര്യം വിജിലൻസ് വിശദമായി പരിശോധിച്ചു. 24 കോടി രൂപ പിരിച്ചെടുത്തെന്നാണ് bar hotel association working president Biju രമേശിന്റെ അവകാശവാദം. അത്രയും വരില്ലെങ്കിലും 15 കോടിയോളം രൂപയെങ്കിലും പിരിച്ചെടുത്തിട്ടുണ്ടെന്നാണ് വിജിലൻസ് കണക്കാക്കുന്നത്. ഈ പണം പിരിച്ചത് കോടതികളിൽ നിലനിൽക്കുന്ന കേസ് നടത്തിപ്പിനായിരുന്നുവെന്നാണ് അസോസിയേഷൻ പറയുന്നത്. എന്നാൽ പണം പിരിച്ച കാലത്ത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ബാർ കേസുകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. 1 കോടി രൂപ മാത്രമാണ് കേസ് നടത്തിപ്പിന് ചെലവായതെന്നും വിജിലൻസ് പരിശോധനയിൽ തെളിഞ്ഞു. അങ്ങനെയെങ്കിൽ ബാക്കി 14 കോടി രൂപ മറ്റാർക്കോ നൽകിയെന്നാണ് വിജിലൻസിന്റെ നിഗമനം. മാണിയെ വിജിലൻസ് സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നതും ഈ സാഹചര്യത്തിലാണ്. അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയാലുടൻ വിജിലൻസ് നിയമോപദേശം തേടും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കെ.എം. മാണിക്കെതിരെ അന്തിമ റിപ്പോർട്ട് കോടതിക്ക് കൈമാറുക. REPORTER, Thiruvananthapuram.